എന്നോട് ചോദിച്ചു, ആ, നമുക്കിപ്പോൾ ഒരു സീൻ, ലേഡീസ് ആണെങ്കിലും ടെൻഷൻ അടിച്ച് ഭയങ്കര ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ വീട്ടിൽ വന്നിരിക്കുമ്പോൾ കയ്യിലൊരു ബീറും കുപ്പി കൊടുക്കാം, അപ്പോൾ അത് ഭയങ്കരമായിട്ട് രസമുണ്ടാവും എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം, അതെനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആ, അതെൻ്റെ മാത്രം തീരുമാനമാണ്. ആ, ഞാൻ ഇത്രയും കാലം ജീവിച്ചപ്പോൾ എനിക്കുണ്ടായിട്ടുണ്ട് ഈ ടെൻഷൻസും പ്രശ്നങ്ങളും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും അങ്ങനൊരു ലഹരി എനിക്ക് അതിനെ മറികടക്കാനായിട്ട് ആവശ്യം വന്നിട്ടില്ല. അപ്പം ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ മറികടക്കാനായിട്ട് ആ സിറ്റുവേഷനിൽ അത് കാണിക്കാതെ എങ്ങനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നിടത്താണ് എൻ്റെ ചലഞ്ച്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഓക്കെ, ആദ്യ സിനിമയിൽ അങ്ങനെ ചെയ്യും, രണ്ടാമത്തേൽ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ, അത് എൻ്റെ തീരുമാനമാണ്. കാരണം ഞാനായിട്ട് ഒരു ഇൻസ്പിറേഷൻ, ഇപ്പം അത് ഉപയോഗിക്കുന്നത് തെറ്റാണെന്നോ അങ്ങനെയൊന്നും ഞാൻ എടുത്തു പറയുന്നതല്ല, അത് ഓരോരുത്തർ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ ആ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻസ്പിറേഷൻ അതിന് കൊടുക്കരുത് എന്നൊരാഗ്രഹം. കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇപ്പം ഞാൻ സിഗരറ്റ് വലിക്കില്ലെങ്കിലും ചില സിനിമകളിലെ നല്ല ഭംഗിയുള്ള ഷോട്ടായിരിക്കും, കണ്ടു കഴിഞ്ഞാൽ ആ പുക പോണത് കണ്ട് എൻ്റെ അമ്മോ എനിക്കൊന്ന് വലിച്ചു നോക്കിയാലോ എന്ന് തോ എനിക്ക് വരെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എനിക്കത് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളായത് ഞാനത് ട്രൈ ചെയ്തിട്ടില്ല മാത്രം. അപ്പോൾ വരുന്ന തലമുറകൾക്ക് അത് എൻ്റെ സിനിമയിലൂടെ തോന്നാം. അവർ ചിലപ്പോൾ ഞാനിപ്പോൾ ഈ സിനിമയിൽ കാണിച്ചില്ലെങ്കിലും അവരത് ഉപയോഗിക്കാതിരിക്കാം, അതൊക്കെ സാഹചര്യങ്ങളാണ്. പക്ഷെ എൻ്റെ സിനിമയിലൂടെ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ വേണ്ട എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഞാനതിപ്പോൾ എല്ലാവരോടും പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു, ഇതുവരെയും സപ്പോർട്ട് ചെയ്തു. നമ്മുടെ സെറ്റുകളിലാണെങ്കിലും ഇങ്ങനത്തെ ഒരു പാർട്ടികളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മുടെ ഷൂട്ട് സമയത്ത് ചിലപ്പോൾ സിഗരറ്റൊക്കെ വലിക്കുന്നവരുണ്ടായിരുന്നിരിക്കാം, പക്ഷെ ഇങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ അവർ വരെ നമ്മളെ ഫുൾ സപ്പോർട്ടാണ് ചെയ്തത്. ഒരാൾ പോലും സെറ്റിൽ വലിച്ചിട്ടില്ല. ഇനി വലിക്കണം എന്ന് തോന്നി അത്രയും ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് അകലെ പോയി നിന്ന് ആരും കാണാത്ത രീതിയിലൊക്കെ ചെയ്യുന്ന ഒരു ഇത് കണ്ടു. അപ്പോൾ അത് നമുക്കൊരു സന്തോഷം. കാരണം നമ്മളത് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാവുന്നവരാണ് നമ്മുടെ ഒപ്പമുള്ളവരെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.